ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല തട്ടുകട സ്റ്റൈലിൽ എങ്ങനെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാന്നാണേ. അപ്പം നമുക്ക് എങ്ങനെയാണ് നോക്കിയാലോ. ഞാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നമുക്ക് ആദ്യം ചതച്ചെടുക്കണം കേട്ടോ. ഞാൻ അതിന്റെ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 5-6 അത്യാവശ്യം ഞാൻ എടുക്കുന്ന ചിക്കൻ അനുസരിച്ച് നിങ്ങൾ അതിന്റെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുത്താൽ മതിയേ. വെളുത്തുള്ളി, കൊച്ചുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും ഞാനൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ചതിട്ടു. ഇനി നമുക്കതിനകത്തേക്കുള്ളത് ചില്ലി ഫ്ലേക്സ് ആണ്. അപ്പം ഞാനതൊരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിനുശേഷം ഇത് കാശ്മീരി മുളകും നമ്മുടെ സാധാ മുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ 2 സ്പൂൺ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതേ ഒരു 1/2 സ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഒരു 1/2 സ്പൂൺ തന്നെ കുരുമുളക് പൊടി. പിന്നെ നമുക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വിനാഗിരിയാണ്, അത് ഞാൻ ഇപ്പം എടുത്തിട്ട് വരട്ടെ. അപ്പം ഞാൻ കുറച്ച് വിനാഗിരി കൂടെ ചേർക്കുവാണേ. അതുകൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈയുടെ മിക്സ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പീസസ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതെ, ഞാനിത് അരപ്പ് പുരട്ടി വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചു. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഇച്ചിരി കൂടെ ഒന്ന് ചൂടാവാനുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം ഒരു സൈഡ്. അത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഞാൻ ഇലയൊക്കെ വെച്ച് നമ്മുടെ പ്ലേറ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കോരി കൊടുക്കാം. ഒരു ട്രിപ്പ് നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതുപോലെ ബാക്കിയും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ കഴിച്ച് നോക്കി, കിഡിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. തട്ടുകട സ്റ്റൈല് അടിപൊളിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിനുശേഷം ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവുന്നതൊരു കീപ് വാച്ചിങ്. Thank you.